ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ? മലിനമായ ജലാശയം അതിമലിനമായൊരു ഭൂമിയും, മലിനമായ ജലാശയം അതിമലിനമായൊരു ഭൂമിയും. പ്രശസ്ത കവി ശ്രീ ഇഞ്ചക്കാട് ബാലചന്ദ്രന്റെ ഈ വരികൾക്ക് ഈ ഭൂമി ഉണ്ടായിരിക്കുന്നിടത്തോളം കാലം പ്രസക്തി ഏറെയാണ്. വരും തലമുറയ്ക്ക് ഭൂമി അതിന്റെ എല്ലാ സവിശേഷതകളോടും കൂടി കൈമാറുന്നതിനുള്ള കടമയും കർത്തവ്യവും നമ്മളിൽ ഓരോരുത്തരിലും നിക്ഷിപ്തമാണ്. മനോഹരമായ ഈ ഭൂമിയിലെ മനോജ്ഞ സൃഷ്ടിയായ മനുഷ്യന്റെ ജീവന ഭീഷണി ഉയർത്തിക്കൊണ്ട് അനുനിമിഷം വഷളായിക്കൊണ്ടിരിക്കുന്ന നിരവധി പരിസ്ഥിതി പ്രശ്നങ്ങളെപ്പറ്റി നമ്മെ ബോധവൽക്കരിക്കാനും അവയ്ക്കുള്ള പരിഹാരം കണ്ടെത്തുവാനുമായിട്ടാണ് എല്ലാ വർഷവും ജൂൺ 5 ലോക പരിസ്ഥിതി ദിനമായി ആചരിച്ചു വരുന്നത്. എന്നാൽ കേവലം ഒരു ദിവസം കൊണ്ട് ആചരിച്ചു തീർക്കേണ്ടതാണോ പരിസ്ഥിതി ദിനം? നാം ആലോചിക്കണം. നാം അധിവസിക്കുന്ന കാലം അത്രയും നമ്മുടെ ചുറ്റുപാടിനെയും പരിസ്ഥിതിയെയും സ്നേഹിക്കുന്നവരാകണം. കാരണം നമുക്ക് പൂർണ്ണ ആരോഗ്യത്തോടെ ഈ ഭൂമിയിൽ ജീവിക്കണമെന്നുണ്ടെങ്കിൽ ശുദ്ധമായ ഭക്ഷണവും ശുദ്ധമായ കുടിവെള്ളവും ശുദ്ധമായ വായുവും അനിവാര്യമാണ്. 1972 ഐക്യരാഷ്ട്രസഭയാണ് ജൂൺ 5 ലോക പരിസ്ഥിതി ദിനമായി തിരഞ്ഞെടുത്തത്. ഇതിനായി ഓരോ വർഷവും വ്യത്യസ്തമായ പ്രമേയങ്ങളും തിരഞ്ഞെടുക്കാറുണ്ട്. ഈ വർഷത്തെ പ്രമേയം ബീറ്റ് പ്ലാസ്റ്റിക് പൊല്യൂഷൻ എന്നതാണ്. അതായത് പ്ലാസ്റ്റിക് മലിനീകരണം അവസാനിപ്പിക്കുക. പ്ലാസ്റ്റിക് വസ്തുക്കളുടെ അമിത ഉപയോഗം നമ്മുടെ ആവാസ വ്യവസ്ഥയെ വല്ലാതെ ബാധിക്കുന്നുണ്ട്. ഇതിന്റെ ഭീകരത നമ്മുടെ വീടുകളിലേക്ക് കണ്ണോടിച്ചാൽ നമുക്ക് മനസ്സിലാകും. വലുതും ചെറുതുമായ ഏകദേശം 15ഓളം പ്ലാസ്റ്റിക് കവറുകൾ ഒരു ദിവസം നമ്മുടെ വീടുകളിൽ എത്താറുണ്ട്. ഇത് നമ്മുടെ ഭൂമിയിലേക്ക് വലിച്ചെറിഞ്ഞാലുണ്ടാകുന്ന ഭവിഷ്യത്തുകളെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കാറുണ്ടോ? അതനുസരിച്ച് പ്രവർത്തിക്കാറുണ്ടോ എന്നത് ചിന്തനീയമായ ഒരു കാര്യമാണ്. എന്നാൽ നാം ഇന്ന് വാങ്ങിക്കഴിക്കുന്ന മത്സ്യത്തിലും പശുവിൻ പാലിലും, എന്തിനേറെ പറയുന്നു അമ്മിഞ്ഞ പാലിൽ പോലും പ്ലാസ്റ്റിക്കിന്റെ അംശം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ള ശാസ്ത്ര പഠനങ്ങൾ നമ്മെ ഏവരെയും ആശങ്കാകുലരാക്കുകയാണ്. റിയോ ഡി ജനീറോ ഭൗമ ഉച്ചകോടി ഉയർത്തിക്കാട്ടിയ മറ്റൊരു പ്രധാനപ്പെട്ട പരിസ്ഥിതി പ്രശ്നമാണ് ഓസോൺ പാളിയുടെ തകർച്ച. സൂര്യകിരണങ്ങൾ ഓക്സിജനുമായി പ്രതിപ്രവർത്തിച്ചാണ് ഭൗമാന്തരീക്ഷത്തിൽ ഓസോൺ പാളി ഉണ്ടാകുന്നത്. ഈ ഓസോൺ പാളി മാരകമായ അൾട്രാവയലറ്റ് രശ്മികളെ തടഞ്ഞു നിർത്തി ഭൂമിയിലെ ജീവജാലങ്ങളെ സംരക്ഷിക്കുന്നു. എന്നാൽ നാം ഇന്ന് ഉപയോഗിക്കുന്ന AC, fridge പോലുള്ള ഉപകരണങ്ങൾ പുറത്തുവിടുന്ന ക്ലോറോഫ്ലൂറോ കാർബൺ പോലുള്ള വാതകങ്ങൾ മൂലം അന്തരീക്ഷത്തിലെ ഓസോൺ പാളിക്ക് വിള്ളലുകൾ ഉണ്ടാകുന്നു. ഇത് ആഗോളതാപനത്തെ അപകടകരമായ തലങ്ങളിൽ എത്തിച്ചിരിക്കുകയാണ്. എവിടെ തിരിഞ്ഞൊന്നു നോക്കിയാലെന്നവിടെല്ലാം പൂത്ത മരങ്ങൾ, മാത്രം. ഒരു കൊച്ചു കാറ്റെങ്ങാൻ വന്നു പോയാൽ ദൂരെ ദൂരെ പൂമഴയായി പിന്നെ. പ്രിയമുള്ളവരെ, ഈ പ്രശസ്തമായ കവിവാക്യം ആരുടേതാണെന്ന് നിങ്ങൾക്കറിയാമോ? നമ്മുടെ പ്രിയ കവി ചങ്ങമ്പുഴ പണ്ട് കേരളത്തെ പറ്റി പാടിയിട്ടുള്ളതാണ്. പക്ഷേ ഇന്ന് ഈ കാവ്യവരികൾ ഒരു പഴങ്കഥയായി മാറിയിരിക്കുന്നു. വനനശീകരണം ഇന്ന് നമ്മുടെ നാട്ടിൽ ഏറെ വ്യാപകമായി കൊണ്ടിരിക്കുകയാണ്. ആവാസ വ്യവസ്ഥയുടെ നെടും തൂണുകളാണ് വൃക്ഷങ്ങൾ. വനസമ്പത്ത് സംരക്ഷിക്കേണ്ടതിന് പകരം ധൂർത്തടിച്ച് നശിപ്പിക്കുകയാണ് നാം ഓരോരുത്തരും. ഒരു മനുഷ്യന്റെ അടിസ്ഥാന ആവശ്യത്തിലുപരി ആർഭാടങ്ങളിലേക്ക് കടക്കുമ്പോഴാണ് പരിസ്ഥിതി സംരക്ഷണം സാധ്യമാകാതെ വരുന്നത്. ജൈവിക ഭക്ഷ്യവിഭവങ്ങൾ കൂടുതലായി ഉപയോഗിക്കുക, ജൈവവളങ്ങൾ കൃഷിക്കായി ഉപയോഗിക്കുക, ജലത്തിന്റെ ഉപയോഗം ക്രമപ്പെടുത്തുക, വൈദ്യുതിയുടെ ഉപയോഗം കുറയ്ക്കുക, ഗതാഗതത്തിനായി പൊതുവാഹനങ്ങൾ ഉപയോഗിക്കുക, വനനശീകരണവും വന്യമൃഗങ്ങളെ വേട്ടയാടലും പൂർണ്ണമായും ഉപേക്ഷിക്കുക തുടങ്ങി നിരവധി പരിസ്ഥിതി സംരക്ഷണ പ്രവർത്തനങ്ങൾ നിത്യജീവിതത്തിൽ നമുക്ക് പ്രാവർത്തികമാക്കാൻ കഴിയും. അങ്ങനെ ഓരോ നിമിഷവും സൂക്ഷിച്ച് ജീവിച്ചാൽ മാത്രമേ വരും തലമുറയ്ക്ക് ഈ ഭൂമി ഇതിന്റെ ഇതേ പ്രൗഢിയോടെ നമുക്ക് നൽകാൻ കഴിയൂ. ഇനിയും മരിക്കാത്ത ഭൂമിയുടെ ആസന്ന മൃതിയിൽ ആത്മശാന്തിക്കായി പ്രാർത്ഥിക്കുകയല്ല, മറിച്ച് നമ്മെ സംരക്ഷിക്കാൻ നമുക്കാവുമെന്ന തിരിച്ചറിവിലേക്ക് മടങ്ങുകയാണ് വേണ്ടത്. നന്ദി, നമസ്കാരം.